എല്ലാവർക്കും നമസ്കാരം. കുജന്റെ രാശിമാറ്റം ചില നക്ഷത്രജാതകർക്ക് വളരെയേറെ പ്രയോജനം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി കുജമാറ്റമാണ്. ചൊവ്വ അഥവാ കുജൻ സ്വക്ഷേത്രത്തിൽ നിന്നും ഇടവരാശിയിലേക്ക് മാറുന്നു. ഇത് ചില നക്ഷത്രജാതകർക്ക് മഹാസൗഭാഗ്യങ്ങളാണ് നൽകുന്നത്. പതിനേഴ് ദിവസം പതിനേഴ് ദിവസത്തിനകം ഈ നക്ഷത്രജാതകർക്ക് ഒരു നല്ല റിസൾട്ട് കിട്ടും. ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നതായി അറിയുവാൻ സാധിക്കും ഈ പതിനേഴ് ദിവസം കൊണ്ട്. എഴുതി വെച്ചോ നിങ്ങൾ, കുജന്റെ ഈ മാറ്റം നിങ്ങളിൽ അത് വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. മഹാസൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരും. നടക്കാതെ പോയ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളിലും ഇത് പ്രതിഫലിക്കും. നമുക്കറിയാം, ചൊവ്വ പതിനൊന്നാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലും മൂന്നാം ഭാവത്തിലും നിന്നാൽ അതീവ ധനാഗമനമാണ്. അത് ജീവിതത്തെ മാറ്റിമറിക്കും. ചില നക്ഷത്രജാതകർക്ക് അങ്ങനെയൊരു അവസരം വന്നു ചേർന്നിരിക്കുന്നു ഈ കുജമാറ്റത്തിലൂടെ. രാശി മാറുകയാണ് ചൊവ്വ. അപ്പോൾ ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതോ പതിനേഴ് ദിവസത്തിനകം, അതായത് കർക്കിടക മാസം ഒന്നാം തീയതിക്ക് മുന്നേ ഭാഗ്യം തുടങ്ങുന്ന, എല്ലാ രീതിയിലും ഒത്തിരി ഒത്തിരി ഡെവലപ്പാകുന്ന, എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുന്ന നക്ഷത്രജാതകരായിരിക്കും ഈ ഒൻപത് നക്ഷത്രജാതകരും. ഇതുവരെയുള്ള എല്ലാ കഷ്ടതകളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും ഒക്കെ മറന്നേക്കൂ. ഇനി നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടാൻ പോകുന്നത് വലിയ അഭിവൃദ്ധിയുടെ കൊട്ടാരം തന്നെയാണ്. ആ കൊട്ടാരത്തിൽ നിങ്ങൾ സൗഭാഗ്യസമ്പന്നതയോടെ വാഴും. അത് കണ്ട് ശത്രുക്കൾ പോലും ഞെട്ടിപ്പോകുന്ന ഒരു അവസ്ഥ വന്നു ചേരും. ഈ രാജകീയമായ മാറ്റം നിങ്ങളിൽ സംഭവിക്കും, ഉറപ്പാണ്. ആ നക്ഷത്രജാതകരെ എല്ലാ രീതിയിലും ഭാഗ്യം വന്നു ചേരുന്ന വരുന്ന പതിനേഴ് ദിവസം എഴുതി വെച്ചോ, വരുന്ന പതിനേഴ് ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം വന്നു ചേരും. ഒരാളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നത് പതിനേഴ് ദിവസത്തെ കഠിനാധ്വാനം തന്നെയാണ്. നിങ്ങൾക്ക് നല്ലൊരു മനസ്സുണ്ടെങ്കിൽ, നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്നൊരു തോന്നലുണ്ടെങ്കിൽ തീർച്ചയായും ഈ പതിനേഴ് ദിവസങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് വളരെയേറെ വിലപ്പെട്ടതു തന്നെയായിരിക്കും. ഈ പതിനേഴ് ദിവസത്തിനകം നിങ്ങൾക്കൊരു അത്ഭുതം സംഭവിച്ചിരിക്കും, ഉറപ്പാണ്. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. പതിനേഴ് ദിവസത്തിനകം പതിനേഴ് ദിവസത്തിനകം നിങ്ങൾക്കൊരു വലിയ ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. കുജന്റെ രാശിമാറ്റം നിങ്ങളെ അതീവ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. രാജാവിനെ പോലെ വാഴും, കിരീടം വയ്ക്കില്ലെങ്കിലും ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. കർക്കിടക മാസം ഒന്നാം തീയതി മൃത്യുഞ്ജയഹോമം ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളെയും അതിൽ പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഞാനതിപ്പോൾ തന്നെ എഴുതിയെടുക്കും. എഴുതിയെടുത്തതിന് ശേഷം അന്നത്തെ മൃത്യുഞ്ജയഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. ചൊവ്വയുടെ രാശിമാറ്റം മൂലം രക്ഷപ്പെടുന്ന ആ ആദ്യത്തെ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ കർക്കിടക രാശിയിലെ പുണർതവും പൂയവും ആയില്യവുമാണ്. എന്തുകൊണ്ട് അവർ രക്ഷപ്പെടുന്നു? അത് ചോദിക്കുക. നിങ്ങൾ ചോദിക്കണം, എങ്ങനെ രക്ഷപ്പെടും? ഇത്രയും നാൾ എനിക്ക് കഷ്ടപ്പാടായിരുന്നു, ബുദ്ധിമുട്ടുകളായിരുന്നു, ഒരു രീതിയിലും ഒരു ഡെവലപ്പ് ഉണ്ടാകുന്നില്ല, പിന്നെ ഇപ്പോൾ എങ്ങനെ രക്ഷപ്പെടും? നിങ്ങൾക്കറിയുമോ, ചൊവ്വ പതിനൊന്നാം ഭാവത്തിലേക്കാണ് വരുന്നത്. കർക്കിടക രാശിക്കാർക്ക് പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ വന്നാൽ ഉയർച്ചയാണ്. എഴുതി വെച്ചോ നിങ്ങൾ, നിങ്ങളുടെ സമയം മാറുകയാണ്. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. അങ്ങനെ ഒരു വലിയ മാറ്റം വരണമെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ കഠിനാധ്വാനം ചെയ്യണം. എങ്ങനെ? അതിനുള്ള മനസ്സ് നിങ്ങൾക്ക് വരണം. പതിനേഴ് ദിവസം നിങ്ങൾ എന്ത് കാര്യം ചെയ്യാനാണോ ഉദ്ദേശിച്ചത്, എന്ത് കാര്യത്തിലാണോ നിങ്ങൾ വിജയിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, അത് ആത്മാർത്ഥമായി ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കുവാൻ കഴിയും. കർക്കിടകം രാശിയിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും പതിനൊന്നാം ഭാവത്തിൽ കുജൻ വരുമ്പോൾ നിങ്ങൾക്കിനി വലിയ വലിയ ഉയർച്ചയാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. വലിയ വലിയ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ഒരാഗ്രഹവും നടക്കാതില്ല. നിങ്ങൾക്ക് നടന്നു കിട്ടും. വീട് വയ്ക്കും, വലിയ വസ്തുവകകൾ വാങ്ങും, നല്ല വണ്ടി വാങ്ങും, ലോട്ടറി ഭാഗ്യം വന്നു ചേരും. നിങ്ങളെന്താണോ ആഗ്രഹിച്ചത്, പിണങ്ങി നിന്നവരൊക്കെ തിരിച്ചും വരും. നിങ്ങളെന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്. അടുത്തത് മകരരാശിക്കാരാണ്. കുജൻ അഞ്ചാം ഭാവത്തിൽ വരും. അഞ്ചിൽ വന്നാൽ ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഭാഗ്യം ഇരട്ടിക്കും. പിന്നെ ഘോഷയാത്രയായിരിക്കും. എന്തിൻ്റെ? പണത്തിൻ്റെ ഘോഷയാത്ര. പണം ധാരാളം വന്നു ചേരും. ചെയ്യുന്ന ബിസിനസ്സൊക്കെ വിജയിക്കും. എവിടെയൊക്കെ തോറ്റിട്ടുണ്ടോ, ആരൊക്കെ ചവിട്ടിത്താഴ്ത്തിയിട്ടുണ്ടോ, അവിടെയൊക്കെ വിജയിച്ച് കയറും. കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ പായും, ഒരു സംശയവും വേണ്ട.
ഇത് ജ്യോതിഷപ്രകാരം അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. മകരരാശിക്കാർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ധനലാഭമാണ്. മകരാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം ഇവർക്ക് ഭാഗ്യമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലെത്തും. അപ്പോൾ മകരരാശിക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അവരൊരു ദേവീ ഭക്തരാണെങ്കിൽ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. അമ്മ മഹാമായയുടെ അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധി വന്നു ചേരും. കൊതിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടും, ഉറപ്പാണ്. അതിൻ്റെ കാരണം കുജൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. കുജൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ എന്താണ് റിസൾട്ട്? ധനാഗമനം, ധനാഗമനം, തൊഴിൽ ഭാഗ്യം, സാഹസിക പ്രവൃത്തികളിൽ ഏർപ്പെടും. സഹോദരന്മാർക്ക് ഗുണം. സഹോദരന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മുടെ വീട്ടിലുള്ളവരെല്ലാവരും, അമ്മയ്ക്കായാലും അച്ഛനായാലും ആർക്കായാലും വളരെ വലിയ ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ചിലപ്പോൾ അവരൊക്കെ പേർഷ്യയിലൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ പേർഷ്യയിലൊക്കെ പോകാൻ പറ്റും. വിദേശ രാജ്യം, യൂറോപ്യൻ കൺട്രിയിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവിടെ പോകാൻ പറ്റും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ സമയത്തിലേക്ക് ഇവർ എത്തുന്നു. ഇവരുടെ ധനലാഭത്തിൻ്റെ സമയം, ഇവരുടെ സമ്പൽ സമൃദ്ധിയുടെ സമയം, ഇവരുടെ നേട്ടങ്ങളുടെ സമയം. അടുത്ത നക്ഷത്ര ജാതകർ, അടുത്ത മൂന്ന് നക്ഷത്ര ജാതകർ അത് മറ്റാരുമല്ല, മീനരാശിക്കാർ തന്നെയാണ്. കുജൻ മൂന്നിൽ കുജൻ മൂന്നിൽ വരുമ്പോൾ പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും സൗഭാഗ്യസമ്പന്നതയാണ്. ഗുരുവായൂരൊക്കെ പോകുന്നവരാണ് ഈ രേവതി നക്ഷത്ര ജാതകർ. എനിക്കറിയാം എനിക്കറിയാം രേവതി നക്ഷത്ര ജാതകർ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ഭയങ്കര ഗുരുവായൂരപ്പൻ്റെ ഭക്തരാണ്. എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അതുപോലെ കാളഹസ്തിയിലൊക്കെ പോയി രാഹു കേതു പൂജയൊക്കെ നടത്തുക. അതുപോലെ തിരുപ്പതിയിൽ പോവുക, പളനിയിൽ പോവുക, ഇവിടെയൊക്കെ പോകാൻ സാധിക്കുമെങ്കിൽ അവിടെയൊക്കെ പോയി പ്രാർത്ഥന നടത്തുക. ജീവിതത്തിൽ വലിയൊരു മാറ്റം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾ നേടിയെടുക്കും. ഇനി നിങ്ങളുടെ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. കുജൻ അഥവാ ചൊവ്വ രാശി മാറുമ്പോൾ നിങ്ങൾക്ക് സൗഭാഗ്യസമ്പന്നതയാണ്, പണത്തിൻ്റെ ഘോഷയാത്രയാണ്. ഓരോ നക്ഷത്രങ്ങളും രാശി മാറുമ്പോൾ നമുക്കോരോരോ പ്രതീക്ഷകളാണ്. ആ പ്രതീക്ഷകൾക്കനുസരിച്ച് നമ്മൾ നന്നായി പ്രയത്നിക്കുക കൂടി ചെയ്യുക. അപ്പോൾ നമുക്കൊരു മഹാഭാഗ്യം നമുക്ക് വന്നു ചേരും. ഒരിക്കലും നമ്മൾ ഒരിടത്തും അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പാടില്ല. നന്നായി പ്രവർത്തിക്കണം. എന്ത് കാര്യത്തിനാണോ അത് നല്ല മനസ്സോടുകൂടി ചെയ്തു തീർക്കാൻ കഴിയണം. ചില രാശികൾ മാറുമ്പോൾ അങ്ങനെ തന്നെയാണ്, നമുക്കതിൻ്റെ ഒരു ഉത്തേജനം നമുക്കുണ്ടാകും. ഇവിടെ നിങ്ങൾക്കതുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതം മാറുകയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങളെത്തും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന് എന്നതാണ് നമ്പർ. തീർച്ചയായും നിങ്ങൾക്ക് നല്ലതേ വരൂ, നല്ലതുകൾ മാത്രം വരും.